ഹായ്, അസ്സലാമു അലൈക്കും, റിഫിയാണ്. അപ്പം ആ, ഞാൻ യൂട്യൂബ് ചാനൽ ഡൗൺലോഡ് ചെയ്തിട്ട് കുറേ ആയി. പക്ഷേങ്കിൽ ഞാൻ വീഡിയോസ് ഇടുന്നത് ഈ അടുത്താണ് ഞാൻ വീഡിയോസ് ഇടുന്നത്. അപ്പം ഒരുപാട് പേര് ട്രാവൽ വ്ളോഗും അതുപോലെ തന്നെ ഫുഡ് വ്ളോഗും അല്ലാതെ മറ്റുള്ളവരെ വിമർശിക്കാൻ അങ്ങനത്തെ കുറേ വ്ളോഗ്സൊക്കെ ചെയ്യുന്നുണ്ട്. എനിക്കറിയില്ല ഇതിന്റെ ഈ യൂട്യൂബ് എങ്ങനെ ചെയ്യണം, എന്റെ യൂട്യൂബിൽ എന്തൊക്കെയാണ് കണ്ടൻറ്റ് കൊണ്ടുവരേണ്ടത് എന്താണെന്നൊന്നും അറിയില്ല. ഈ ദുബായ് ലൈഫിൽ ആ ഒരു ചാനലും കൂടി ഒന്ന് ജസ്റ്റ് സൈഡിലൂടെ നമുക്ക് ചെയ്യാന്നുള്ള ഒരു ഒരു ഏഹ്, ഒരു ആഗ്രഹത്തിന്റെ പുറത്താണ് ഇപ്പം ഞാൻ ഡെയിലി വീഡിയോസ് ചെയ്യണത്. അപ്പം ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ ആ, ഞാൻ ആ, എന്റെ ജോബ് എന്ന് പറയുന്നത് ട്രാവൽസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഡെയിലി അപ്ഡേഷൻസ് നമ്മുടെ നാട്ടിൽ നിന്നും ആ, ഇവിടെ ദുബായ് ആണെങ്കിലും ഏത് കൺട്രീസിലേക്ക് പോകാനുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ്, അതുപോലെ തന്നെ വിസയുടെ ഡീറ്റെയിൽസ്, നിങ്ങൾക്ക് ഇപ്പോൾ നാട്ടിലുള്ളവർക്ക് സ്റ്റഡി വിസ, ഷെങ്കൻ വിസ, നിങ്ങൾക്ക് യൂറോപ്യൻ കൺട്രീസിലേക്ക് പോകാൻ ജപ്പാൻ വിസ, പിന്നെ അതുപോലെ തന്നെ യു എയിൽ വിസിറ്റ് വിസയിൽ വരുന്നവർക്കാണെങ്കിൽ അതിന്റെ ഡീറ്റെയിൽസ്, പിന്നെ ദുബായിലുള്ളവർക്ക് ഫാമിലിനെ കൊണ്ടുവരാനാണെങ്കിൽ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി പ്രൈസിൽ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ ഷോപ്പ് വരുന്നത് ഷാർജയിലാണ്. അപ്പോൾ നമ്മൾ എല്ലാ ലോകത്തിന്റെ എവിടുന്നും നമ്മൾ ചെയ്യുന്നുണ്ട്, ബിസിനസ് ചെയ്യുന്നുണ്ട്. ഇപ്പം നാട്ടിലുള്ളവർക്കാണെങ്കിൽ പോലും നമ്മൾ ഗൂഗിൾ പേ വഴി നം- അവിടെ പൈസയും കാര്യങ്ങളൊക്കെ അവർക്ക് ചെയ്യാൻ പറ്റുന്ന സൗകര്യം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഡെയിലി വ്ളോഗ്സിനും എന്റെ ഡെയിലി അപ്ഡേഷൻസിനും നിങ്ങൾ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യണം. ഞാൻ ഇതിന്റെ കൂടെ എന്റെ നമ്പറും കൂടി ഞാൻ കൊടുക്കുന്നുണ്ട്. ഇതിന്റെ കൂടെ ഞാൻ എന്റെ നമ്പറും കൂടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും എൻക്വയറീസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ, അതിലും കൂടി ഒന്ന് ജസ്റ്റ് മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ ഒന്ന് കോൾ ചെയ്യുകയോ ചെയ്താൽ മതി. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി പ്രൈസിനാണ് വിസിറ്റ് വിസ ചേഞ്ച്. ദുബായിൽ വിസിറ്റ് വിസയിൽ നിൽക്കുന്നവർക്ക് വളരെ അഡ്ജസ്റ്റ് ആയിട്ടുള്ള പ്രൈസ് തന്നെ നമ്മൾ കൊടുക്കുന്നുണ്ട്. വിസ ചേഞ്ച് ബൈ ഫ്ലൈറ്റോ അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം നാട്ടിലേക്ക് പോകുന്നവർക്ക് നല്ല റേറ്റ് ടു ടു തേർട്ടി ദറംസിനൊക്കെ നമ്മൾ ഫ്ലൈറ്റ് ടിക്കറ്റ് കൊടുക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് താഴെ കൊടുക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് Contact ചെയ്യാം. അല്ലെങ്കിൽ നമ്മളുടെ മെയിൽ I ഡിയും ഞാൻ ഇതിലേക്ക് അറ്റാച്ച് ചെയ്തിട്ട് കൊടുക്കാം. അതിലേക്കും ജസ്റ്റ് മെസ്സേജ് അയച്ച് മെയിൽ അയച്ചാലും മതി. അപ്പോൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.